Hallelujah. The Holy Spirit PR Bose Thomas Chittayam Mundakkal YouTube channel കാണുന്ന, ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ പ്രോഗ്രാം കാണുന്ന സഹോദരിമാർ, മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ, അഭിഷക്തന്മാർ എല്ലാവർക്കും വേഗം വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ നിസ്തുല്യമായ സ്നേഹവന്ദനത്തെയും നന്ദിയും അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് സങ്കീർത്തനം 34-ാം അധ്യായം 5-ാം വാക്യം. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. ഈ എളിയവൻ നിലവിളിച്ചു, യഹോവ കേട്ടു, അവൻ്റെ സകല കഷ്ടങ്ങളിൽ നിന്നും അവനെ രക്ഷിച്ചു. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാർ, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ച് പോയതുമില്ല. അപ്പം നീ ലജ്ജിച്ച് പോകാതിരിക്കുവാൻ നീ കർത്താവിലോട്ട് നോക്കിയാൽ, ആ കർത്താവിനെ നീ ആശ്രയിച്ചാൽ, ആ കർത്താവിനോട് നിൻ്റെ ഭാരങ്ങളെ ഇറക്കി വച്ചാൽ, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ച് പോയതുമില്ല. നീ കർത്താവിൽ ആശ്രയം വെച്ചാൽ, നീ കർത്താവിനോട് നിൻ്റെ വിഷയങ്ങൾ അവതരിപ്പിച്ചാൽ, അവൻ നിനക്ക് ഉത്തരം നൽകുന്ന ദൈവമാണ്. അവൻ നിന്നെ മറുപടി നൽകി നിൻ്റെ വിഷയത്തിന് മേൽ അവൻ പരിഹാരം നൽകി കടന്നു പോകുന്ന ഒരു നല്ല കർത്താവിനെ നിനക്ക് കാണുവാൻ സാധിക്കും. മഹാപരിശുദ്ധനും സ്വർഗീയ നല്ല ദൈവമേ, അവിടുത്തെ വചനമായി നിൽക്കുമ്പോൾ ജനത്തോട് സംസാരിക്കും. ഇരുട്ടിൻ്റെ വ്യാപാര ശക്തികൾ മാറട്ടെ, പാതാള ഗോപുരങ്ങൾ തകരട്ടെ. വചനമായി നിൽക്കുമ്പോൾ ജനത്തോട് സംസാരിക്കണം. ഇരുട്ടിൻ്റെ ശക്തികൾ, അന്ധകാര ശക്തികൾ, സാത്താനിക കോട്ടകൾ തകരട്ടെ. വചനമായി നിൽക്കുമ്പോൾ അടിയനെ പിന്നിൽ മറച്ചുകൊണ്ട് ജനത്തോട് സംസാരിക്കണം. അടിയനെ താഴ്ത്തി സമർപ്പിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, സങ്കീർത്തനം 34-ൻ്റെ 5-ാം വാക്യം, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. അപ്പം നീ ആ കർത്താവിലേക്ക് നോക്കിയാൽ അതേ നീ ലജ്ജിച്ചു പോകുവാൻ, നീ തകർന്നു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. നിന്നെ പിടിച്ചു ഉയർത്തുന്ന ദൈവമാണ്. നിൻ്റെ കഷ്ടതയുടെ മധ്യയിൽ, ഞെരുക്കത്തിൻ്റെ മധ്യയിൽ പലരും നിന്നെ സഹായിക്കുമെന്ന് പറയും. എന്നാൽ അവർ തക്ക സമയങ്ങളിൽ മാറും. എന്നാൽ എൻ്റെ കർത്താവ് നിന്നെ പിടിച്ചു ഉയർത്തുന്ന ദൈവമാണ്.
ഫിലിപ്പിയർക്ക് ലേഖനം അതിൻ്റെ 4, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ സന്തോഷിപ്പിൻ എന്ന് പിന്നെയും പറയുന്നു. നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യരും അറിയട്ടെ, കർത്താവ് വരുവാൻ അടുത്തിരിക്കുന്നു. ഒന്നിനെക്കുറിച്ച് വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടു കൂടി ദൈവത്തോട് അറിയിക്കുക വേണ്ടത്. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതം ഒന്ന്, അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ച് പോയതുമില്ല. ലജ്ജിച്ച് പോവാതിരിക്കുവാൻ കാരണം കടന്നു വരുന്ന തൻ്റെ ഭക്തനറിയാം, ദൈവത്തിൽ ആശ്രയിക്കുന്ന തൻ്റെ ഭക്തനറിയാം, ഞാൻ ആശ്രയിക്കുന്ന ദൈവം ഒരു ലോകത്തിൻ്റെ ദൈവമല്ല, അവൻ ലോകത്തെ ഉളവാക്കിയ സൃഷ്ടാവാണ്. ലോകത്തിൽ അനേക ദൈവങ്ങളുണ്ട്, എന്നാൽ നാം സേവിക്കുന്ന ദൈവം അവൻ സർവത്തിൻ്റെയും സൃഷ്ടാവായ ദൈവം, അവൻ സർവത്തിൻ്റെയും ഉടയവനായ ദൈവം, അവൻ സർവത്തിൻ്റെയും യജമാനനായ ദൈവം. തൻ്റെ ഭക്തൻ കടന്നു വരുമ്പോൾ ഭക്തന് അറിയാവുന്ന ഒന്നാമത്തെ കാര്യം, അവൻ ഒന്നിനെക്കുറിച്ച് വിചാരപ്പെടരുത്. എല്ലാറ്റിലും പ്രാർത്ഥനയിലും അപേക്ഷയിലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടി ദൈവത്തോട് അറിയിക്കത്രേ വേണ്ടത്. അപ്പം നമ്മുടെ ആവശ്യങ്ങൾ ദൈവത്തോട് സ്തോത്രത്തോടെ അറിയിക്കുമ്പോൾ അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. അപ്പം നമ്മുടെ ആവശ്യങ്ങൾ ദൈവസന്നിധിയിൽ സ്തോത്രത്തോട് അറിയിക്കുമ്പോൾ നമ്മൾ ലജ്ജിച്ചു പോകുവാൻ, നമ്മൾ തകർന്നു പോകുവാൻ, നമ്മൾ ഇല്ലാതായി പോകുവാൻ നമ്മുടെ ദൈവം അനുവദിക്കത്തില്ല. അവൻ നമ്മെ പിടിച്ച് കരങ്ങളിൽ വഴി നടത്തുന്ന ദൈവം. ഈ എളിയവൻ നിലവിളിച്ചു, യഹോവ കേട്ടു, അവൻ്റെ സകല കഷ്ടങ്ങളിൽ നിന്നും അവനെ രക്ഷിച്ചു. സങ്കീർത്തനം 16:2. ഞാൻ യഹോവയോട് പറഞ്ഞത്, നീ എൻ്റെ കർത്താവാകുന്നു, നീ ഒഴികെ എനിക്കൊരു നന്മയുമില്ല. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, ദാവീദിനെ പോലെ നമുക്ക് പറയുവാൻ സാധിക്കണം. ഞെരുക്കത്തിൻ്റെ മധ്യയിലായിക്കൊള്ളട്ടെ, കഷ്ടതയുടെ മധ്യയിലായിക്കൊള്ളട്ടെ, തകർന്നിരിക്കുന്ന അവസ്ഥയിലായിക്കൊള്ളട്ടെ, ദാവീദിനെ പോലെ നമുക്ക് പറയുവാൻ പ്രാർത്ഥിക്കുവാൻ സാധിക്കണം. ഞാൻ യഹോവയോട് പറഞ്ഞത്, നീ എൻ്റെ കർത്താവാകുന്നു, നീ ഒഴികെ എനിക്ക് ഒരു നന്മയുമില്ല. അപ്പം ദൈവത്തിന് അതെ, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല.
അപ്പം ദൈവത്തിലേക്ക് തിരിയുന്നവർ, ദൈവത്തെ ആശ്രയിക്കുന്നവർ അവരെ വിടുവിക്കുമെന്ന് ഒന്ന് വിശ്വസിക്കണം. അവൻ്റെ അടുത്ത് വന്നാൽ അവൻ നമ്മെ വെറും കൈയോടെ വിടുന്ന ദൈവമല്ല. നീ ഏത് വിഷയത്തിൽ അഭിമുഖീകരിക്കുന്നുവോ ആ വിഷയത്തിൽ പരിഹാരം നൽകുവാൻ കഴിയുന്നവനാണ് നാം സേവിക്കുന്ന ദൈവം. യെശയ്യാപ്രവചനം അതിൻ്റെ 22-ൻ്റെ 21-ാം വാക്യം. അവനെ ഞാൻ നിൻ്റെ അങ്കി ധരിപ്പിക്കും, നിൻ്റെ കച്ച കൊണ്ട് അവനെ അരകെട്ടും. നിൻ്റെ അധികാരം ഞാൻ അവൻ്റെ കയ്യിൽ ഏൽപ്പിക്കും. അവൻ യെരൂശലേമിനെ കോൾക്കും, യഹൂദാഗൃഹത്തിൻ്റെ താക്കോൽ അവൻ്റെ തോളിൽ വയ്ക്കും. അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയില്ല, അവൻ അടച്ചാൽ ആരും തുറക്കുകയുമില്ല. ഉറപ്പുള്ള സ്ഥലത്ത് ഒരു ആണി പോലെ ഞാൻ അവനെ തറയ്ക്കും. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, ഇന്ന് നിൻ്റെ ജീവിതത്തിൽ അടഞ്ഞ അനേക മേഖലകളുണ്ട്. അത് ഇന്ന് തുറക്കുന്ന ദിവസമാണ്. നീ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വത്തെ കാണുവാൻ സാധിക്കും. നിൻ്റെ ജീവിതത്തിലുള്ള അടഞ്ഞ മേഖലകൾ, ആർക്കും സാധിക്കുവാൻ, ആർക്കും തുറക്കുവാൻ പറ്റാത്ത ചില അടഞ്ഞ മേഖലകൾ അവൻ ഇന്ന് തുറക്കുന്ന ദിവസമാണ്. ഭാരപ്പെടുന്ന വ്യക്തി ജീവിതമേ, നിൻ്റെ അനേക വിഷയത്തിൻ്റെ മേൽ കർത്താവ് ഇന്ന് ചില വിഷയത്തിൻ്റെ മേൽ ആ വഴികളെ തുറക്കുകയാണ്. ചില അടഞ്ഞ മേഖലകൾ, ചില അടഞ്ഞ ആർക്കും സഹായിക്കുവാൻ പറ്റാത്ത ചില മേഖലകൾ ഇന്ന് തുറക്കുകയാണ്. അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയില്ല. ഇന്ന് അനേക ശത്രു അടച്ചു വെച്ചിരിക്കുന്ന ഈ പ്രോഗ്രാം കാണുമ്പോൾ അനേകരുടെ സമ്പത്ത് പൈശാചിക മണ്ഡലം ഇന്ന് അടച്ചു വച്ചിരിക്കുന്ന ആ ഫൈനാൻസ് മേഖലകൾ, ജോലി മേഖലകൾ, വർക്ക് ചെയ്തതിൻ്റെ പൈസകൾ, ശത്രു അടച്ച എല്ലാ മേഖലകളും അത് കർത്താവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിക്കുകയാണ്. ശത്രു അടച്ച എല്ലാ വാതിലുകളും യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ തുറക്കപ്പെടട്ടെ. റൗ ശന്തം റികൽ ഹദനം അന്തറോ റീബല ഹസ്തിയ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാ അടഞ്ഞ വാതിലുകളും തുറക്കപ്പെടട്ടെ. കർത്താവേ, അനേക മേഖലകളിൽ നിന്ന് വാതിലുകൾ തുറന്ന കൃപയ്ക്കായി നന്ദി പറയുന്നു. അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയില്ല, അവൻ അടച്ചാൽ ആരും തുറക്കുകയുമില്ല. ഉറപ്പുള്ള സ്ഥലത്ത് ഒരു മണി പോലെ ഞാൻ അവനെ തറയ്ക്കും. അപ്പം നിന്നെ ഉറപ്പുള്ള സ്ഥലത്ത് ഒരു ആണി പോലെ, ഒരു ആണി പോലെ അവൻ നിന്നെ തറയ്ക്കും. നീ തകരുമെന്ന് ശത്രു പറയുന്ന ആ മേഖലയിൽ ഒരു ആണി പോലെ അവനെ ഞാൻ തറയ്ക്കും.
നീ ഇല്ലാതായി പോകുമെന്ന്, നശിച്ചു പോകുമെന്ന് പറയുന്ന മേഖലയിൽ ഒരു ആണി പോലെ ഞാൻ അവനെ തറയ്ക്കും. അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയില്ല. അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയില്ല. ഇന്ന് അടഞ്ഞ എല്ലാ മേഖലകൾ തുറന്നു വരട്ടെ. ഐ റീബൽ റീബൽ ഹന്തം നുദാന ഹസ്തിയ. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ വാതിലുകളും തുറക്കട്ടെ. അടഞ്ഞ മേഖലകൾ തുറക്കട്ടെ. അടഞ്ഞ അവസ്ഥകൾ മാറട്ടെ. അടഞ്ഞ മേഖലകൾ യേശുവിൻ നാമത്തിൽ തുറക്കപ്പെടട്ടെ. ഉറപ്പുള്ള സ്ഥലത്ത് ഒരു ആണി പോലെ ഞാൻ അവനെ തറയ്ക്കും. ഇന്ന് ഉറപ്പുള്ള ആണി പോലെ ഇന്ന് ചില അടഞ്ഞ വാതിലുകൾ സ്വർഗം തുറന്ന് നീ തകരും, നീ ഇല്ലാതായി പോകുമെന്ന് പറയുന്ന എല്ലാ മേഖലകളിലും ഇന്നവൻ ജയവും വിടുതലും നൽകിയിരിക്കുകയാണ്. ഹല്ലേലൂയ. സങ്കീർത്തനം അതിൻ്റെ 5:34-5. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. ഈ എളിയവൻ നിലവിളിച്ചു, ഈ എളിയവൻ നിലവിളിച്ചു, യഹോവ കേട്ടു, അവൻ്റെ സകല കഷ്ടങ്ങളിൽ നിന്നും അവനെ രക്ഷിച്ചു. നീ ഏതെല്ലാം വിഷയത്തിനു മേൽ നിലവിളിക്കുന്നുവോ ആ എല്ലാ വിഷയത്തിൻ്റെ മേൽ കർത്താവ് ഇന്ന് വാതിലുകളെ തുറന്നിരിക്കുകയാണ്. തുറന്നിടുവേ, വാതിൽ തുറന്നിടുവേ, എനിക്കായി പുതുവാതിൽ തുറന്നിടുവേ. യേശു പുതുവാതിൽ തുറന്നാൽ ആർക്കും അടയ്ക്കുവാനാകുകില്ല. തുറന്നിടുവേ, വാതിൽ തുറന്നിടുവേ, എനിക്കായി പുതുവാതിൽ തുറന്നിടുവേ. അടച്ചിടുവേ, വാതിൽ അടച്ചിടുവേ, എനിക്കായി പുതുവാതിൽ അടച്ച് തുറന്നിടുവേ. യേശു ഒരു വാതിൽ തുറന്നാൽ ആർക്കും അടയ്ക്കുവാനാകുകില്ല. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. കർത്താവെ, ഇന്ന് അനേക ലജ്ജിച്ചിരിക്കുന്ന അവസ്ഥകളെ, തകർന്നിരിക്കുന്ന അവസ്ഥകളെ ഇന്ന് അവിടുന്ന് പ്രകാശിതമായി മാറ്റി അവർക്ക് വാതിലുകളെ തുറന്നതിനായി അടഞ്ഞ മേഖലകളെല്ലാം സ്വർഗം തുറന്ന കൃപയ്ക്കായി നന്ദി പറയും. ഇരുട്ടിൻ്റെ ശക്തികളെ മാറ്റി അവിടുത്തെ വചനമയച്ച് എല്ലാ മേഖലകൾക്കും ജയം പകർന്ന് അടഞ്ഞ വാതിലുകൾ, അടഞ്ഞ മേഖലകൾ തുറന്ന കൃപയ്ക്കായി നന്ദി പറയുന്നു. കർത്താവേ, അവിടുത്തെ വചനം ഓരോരുത്തരുടെ ജീവിതത്തിൽ അത് 30ഉം 60ഉം 100 മേനി ഫലം കായ്ക്കുവാനിടവന്നു. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. ഈ എളിയവൻ നിലവിളിച്ചു, യഹോവ കേട്ടു, അവൻ്റെ സകല കഷ്ടങ്ങളെന്നും അവനെ രക്ഷിച്ചു.
കർത്താവെ, ഇന്ന് തകർന്നിരിക്കുന്ന എല്ലാ മേഖലകളും ആരോരും സഹായിക്കുവാനില്ലാതെ അനേക മേഖല അടച്ചു വെച്ചിരുന്ന ശത്രുവിൻ്റെ എല്ലാ അടച്ച മേഖലകൾ കർത്താവെ അവിടുന്ന് തുറന്ന കൃപയ്ക്കായി, വാതിലുകളെ തുറന്ന കൃപയ്ക്കായി, ജോലി മണ്ഡലങ്ങളെ തുറന്ന കൃപയ്ക്കായി, കർത്താവെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസ ആവശ്യത്തിന് സാമ്പത്തിക മണ്ഡലം അടഞ്ഞ അവസ്ഥകൾ, ജപ്തിയുടെ അവസ്ഥയിൽ അനേക സാമ്പത്തിക മണ്ഡലം അടഞ്ഞ അവസ്ഥകൾ, എല്ലാ മേഖലകളും ഇന്ന് തുറന്ന കൃപയ്ക്കായി നന്ദി പറയുന്നു. ജോലിയില്ലാതെ ഭാരപ്പെടുന്ന ജോലി മണ്ഡലം തുറന്ന കൃപയ്ക്കായി കർത്താവെ, അതുപോലെ തന്നെ വർക്ക് ചെയ്ത് പൈസ കിട്ടാതെ അടഞ്ഞ അവസ്ഥകൾ, ആ അവസ്ഥകളെല്ലാം ഇന്ന് ആ ഫൈനാൻസ് മേഖലയെല്ലാം തുറന്നതിനായി നന്ദി പറയുന്നു. വർഷങ്ങളായി ശമ്പളം കിട്ടാതിരുന്ന അവസ്ഥകൾ, അടഞ്ഞ ആ അവസ്ഥകൾ സ്വർഗമെന്ന് തുറന്ന കൃപയ്ക്കായി നന്ദി പറയുന്നു. ആ അവശ്യന്തര റിഗൽഹിയ കേട്ട വചനം ഓരോരുത്തരുടെ ജീവിതത്തിൽ അത് 30ഉം 60ഉം 100 മേനി ഫലം കായ്ക്കുവാനിട്ട്. അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയില്ല, അവൻ അടച്ചാൽ ആരും തുറക്കുകയില്ല. ഉറപ്പുള്ള സ്ഥലത്ത് ഒരു ആണി പോലെ ഞാൻ അവനെ തറയ്ക്കും. കർത്താവ് കേട്ട വചനം ഓരോരുത്തരുടെ ജീവിതത്തിൽ അത് 30ഉം 60ഉം 100 മേനി ഫലം കായ്ക്കട്ടെ. ശത്രു അടച്ചു വെച്ച എല്ലാ മേഖലകളും അവിടെ നിന്ന് തുറന്ന കൃപയ്ക്കായി നന്ദി പറയും. ഒരു വ്യക്തിമണ്ഡലങ്ങളിൽ അർത്തുന ഷൗഡ ഹസ്തരിയ അനേക വ്യക്തിമണ്ഡലങ്ങൾ, കുടുംബ മണ്ഡലങ്ങൾ ഭയപ്പെടുത്തുന്ന ഇരുട്ടിൻ്റെ ശക്തികൾ, അന്ധകാര ശക്തികൾ, ഭയപ്പെടുത്തുന്ന എല്ലാ ശത്രുവിൻ്റെ പദ്ധതികളും ഈ കേൾക്കുമ്പോൾ തന്നെ വ്യക്തിമണ്ഡലങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ വിട്ടുമാറുവാൻ കൽപ്പിക്കുന്നു. You commanding in the name of Jesus. ഹബുന ലത്തുറി കിയാന്തരി ഹസ്തിയ റാസി ജാന ഹസ്തു. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ മേഖലമേൽ ജയം പകർന്നതിനായി നന്ദി പറയുന്നു. കർത്താവെ, കേട്ട വചനം ഓരോരുത്തരുടെ ജീവിതത്തിൽ അത് 30ഉം 60ഉം 100 മേനി ഫലം കായ്ക്കണം. ഓരോ ജനത്തെ അനുഗ്രഹിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ. ഈ വചന മുഖാന്തരം കർത്താവ് അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇത് ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക. ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you.